എത്രയായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്?
നമസ്കാരം. ഒരു ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
എടാ മോഹൻലാലെ, അന്തസ്സുണ്ടെങ്കിൽ ഇതിനകത്ത് നീ പോയി ഒരു വർത്തമാനം നീ ഈ ആഴ്ച അനുമോളെ വല്ലോ പറഞ്ഞു.
നീ ആളാരെന്ന് ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
ജീവിത അവസാനം വരെ നിന്നെ തെറി വിളിക്കും. ഇവനെ അടിച്ചു പൊട്ടിക്കേണ്ട കഥയാണ് നടത്തുന്നത്. അവൻ എന്ത് തോന്നിവാസം കാണിക്കാന്നോണ. കുണുങ്ങി കുണുങ്ങി നടക്കുന്ന വയറൻ തൊമ്മ അടിച്ചു പൊട്ടിക്കാൻ ഈ നാറിയ.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ടവറോടി പുറത്തു വന്നാൽ ഞങ്ങളെ എങ്ങനെ ഏഴയലത്ത് വന്നാൽ ആ ടവറോടി അറങ്ങി പൊട്ടിക്കും.
ഈ തള്ള എന്താണ് പറയണത്?
ഒരു മാർഗവും ഇല്ല, ഒരു തർക്കവും ഇല്ല.
നിന്റെ കൊള്ളരുതാത്ത ഏക അവയവം നാക്ക.
ഒരു പരിധിയൊക്കെ വേണ്ടായോ?
വൃത്തികെട്ട തള്ള.
അയ്യോ അല്ല, അല്പം കോമൺ സെൻസ് വേണ്ടായോ? എന്തൊക്കെ വൃത്തികേടുകളാണ് കാണിക്കുന്ന തെണ്ടി. ആലവല നീ പുറത്തിറങ്ങി വാടാ. അവൻ ഇവനെ ഉദ്ഘാടനത്തിന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ നോക്കിക്കോ. മേനക്കെട്ട് വണ്ടി എടുത്ത് അത്ര വന്ന് കല്ലെറിഞ്ഞു.
ഇതെന്ത് പിശാചിക്കലാണ്?
ഇവനെ തല്ലി തീർക്കും ഞങ്ങള്. വെളിയിൽ ഇറങ്ങിട്ടേ ആലവലാതി.
ഞാൻ തൂറി എറിയും നിന്നെ.
Such a horrible lady അലവലാതി.
ചരിത്രമെടുത്ത് വെച്ച് നോക്ക്. മഹാഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ഹറാം പുറപ്പ് കന്നം തിരിവ് കാണിക്കുന്ന ശകുനിയ ഇവന്റെ കാറ്റഗറിയ. ആണും പെണ്ണും കെട്ട വേല ചെയ്യുന്നവൻ.
കണ്ടോ കണ്ടോ, ഇപ്പോഴും ഇവർക്ക് നേരം വെളുത്തിട്ടില്ല.
അല്ലേലും തന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാവൂ.
ആണും പെണ്ണും കെട്ടവൻ. അവനെ ആണെന്ന് പോലും പറയരുത്, അത് പറയുന്ന പോലും തെറ്റു.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ട.
ചരിത്രത്തിൽ നിന്റെയൊക്കെ പെണ്ണുമ്പിളെ തുണിയിലാ കൊണ്ട് നിർത്തടാ.
നാട്ടിൽ ചന്തപ്പാലത്തിനടി ഇതുപോലത്തെ ഒരു പെമ്പർനാത്തിയുണ്ട്. പക്ഷെ അവർ കുച്ചവരി നിർഗന്ധം അടിച്ചല്ലേ തുടങ്ങുള്ളൂ. ഇവക്ക് നേരത്തെ തുടങ്ങി.
ചരിത്രത്തിൽ ആദ്യമായിട്ട് നീയൊക്കെ ഉണ്ട ഉണ്ടാക്കുന്നെങ്കിൽ ഇതാണോ നിന്റെയൊക്കെ ചരിത്രത്തിൽ ആദ്യമില്ലാത്ത സുന?
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച് അവിടെ ഇറങ്ങിയിരിക്കുക. തറവാട്ടി പറഞ്ഞതിന്റെ യാതൊരു ലക്ഷണവും കാണുന്നില്ല.
അതിനവളെ തറവാട്ടുകാരി ആയിട്ട്
എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
എവിടെന്ന് കിട്ടിയ ബെൻസി മുതലിനെ? You know she's a cringe fest lady.
ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.